ആന കേരളത്തിൽ നിന്നും ഒരു ഗജരാജനെ കൂടി നമുക്ക് നഷ്ടമായിരിക്കുന്നു. ചക്കനാമഠം ദേവപ്രിയൻ എന്ന കൊമ്പനാണ് ചെരിഞ്ഞത്. ഏകദേശം നാൽപ്പത്തിനാല് വയസ്സാണ് ആനയ്ക്ക് പ്രായമുണ്ടായിരുന്നത്. കുറച്ചുനാളായി അസുഖബാധിതനായ ആന ഒരു മാസത്തിനുള്ളിൽ നാല് തവണയാണ് കുഴഞ്ഞു വീണത്. ക്രെയിൻ ഉപയോഗിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തിയിരുന്നെങ്കിലും തീരെ അവശനായ കൊമ്പന് ഇന്നലെ രാത്രിയോടെ അന്ത്യം സംഭവിക്കുകയായിരുന്നു. വെറ്റിനറി ഡോക്ടർ എത്തി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായ ശേഷം ആനയുടെ ജഡം സംസ്കരിക്കും. കൊല്ലം ജില്ലയിലെ മയ്യനാട് ചക്കനാമഠം സ്വദേശി പ്രേംലാലിന്റെ ഉടമസ്ഥതയിലുള്ള കൊമ്പനായിരുന്നു ദേവപ്രിയൻ. ബീഹാറിൽ നിന്നും കൊണ്ടുവന്ന ഈ ആനച്ചന്തം നല്ലൊരു തടിപ്പണിയാനയായിരുന്നെങ്കിലും ധാരാളം ഉത്സവ പരിപാടികളും പൂരങ്ങളും എടുത്തിരുന്നു. വളർന്നുവരുന്ന ഗജവീരന്മാരിലെ ഭാവിയുടെ വാഗ്ദാനമെന്ന് കരുതപ്പെട്ടിരുന്ന ഇവനെ ആനക്കേരളം വലിയ പ്രതീക്ഷയോടെയാണ് കണ്ടത്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തി നിൽക്കുമ്പോൾ തന്നെ ആനക്കേരളത്തിൽ നിന്ന് അവന് വിട പറയേണ്ടി വന്നു. അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ ചക്കനാമഠം ദേവപ്രിയന് പ്രണാമമർപ്പിക്കുന്നു.